Hello, good morning guys. ഇന്ന് നമ്മളൊരു ഡേ ഇൻ my life ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇന്നത്തെ ദിവസത്തിന് വേറെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് ബറാത്ത് നോമ്പ് കൂടിയാണ്. ഞാനൊരു 5:15-ന് കൃത്യം അലാറം വെച്ചു. പക്ഷെ ഞാൻ അതിനു മുമ്പേ തന്നെ അറിഞ്ഞു, എണീറ്റു. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടി നോക്കുകയാണ്. എന്തോ ഞാൻ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ആ സമയത്ത് ഒരു എന്താ പറയുക, ഒരു താല്പര്യം തോന്നിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നേരെ കുറച്ച് വെള്ളം കുടിച്ചു. ആദ്യം വെള്ളം കുടിച്ചാൽ നമുക്കൊരു ഉഷാറുണ്ടാവത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് എടുത്തു. കുറച്ച് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പം ഒരു ആപ്പിള്, പിന്നെ ഒരു ബനാന, അങ്ങനെ കുറച്ച് സംഗതികളൊക്കെ എടുത്ത് അതിങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ചോറിന് എനിക്കത്ര ഒരു മൂഡ് തോന്നിയില്ല. അപ്പോൾ ഇപ്പോഴൊരു സമയം എന്ന് പറയുന്നത് 5:17 ആയിട്ടുണ്ട് കേട്ടോ. 31-നെങ്ങാണ്ടാണ് ബാങ്കിൻ്റെ സമയം. അപ്പോൾ ഞാൻ പെട്ടെന്ന് കഴിക്കാൻ നോക്കുകയാണ്. വലിയൊരു ഇതൊന്നും തോന്നുന്നില്ല കഴിക്കാൻ, പക്ഷെ എന്നാലും എനർജി കിട്ടണമെങ്കിൽ കഴിക്കണമല്ലോ. അതുകൊണ്ടിട്ട് ഞാൻ എങ്ങനെയൊക്കെയോ കഴിച്ചു. അതിനുശേഷം കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് നേരം ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, സമയം പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഫോണൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. ബാങ്കൊക്കെ കൊടുത്തു. അപ്പം ഞാൻ വേഗം എന്ത് ചെയ്തു, ഫോണൊന്ന് ചാർജ് ചെയ്യാൻ ഇട്ടു. അതിനുശേഷം നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവിടെ പള്ളി അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം നന്നായിട്ട് കേൾക്കാൻ പറ്റും, അതൊരു സുഖമാണ്. നമ്മുടെ മുന്നത്തെ വീട് ഉണ്ടായിരുന്ന സ്ഥലത്ത് ബാങ്ക് അങ്ങനെ കേൾക്കുകയൊന്നുമില്ല, വല്ലാണ്ട് അങ്ങ് ശ്രദ്ധിച്ച് നിന്നാലൊക്കെ കേൾക്കത്തുള്ളൂ. ഇപ്പം നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് കേൾക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഉളു എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എന്തോ ഒരു കാര്യം ഓർത്തുകൊണ്ടാണ് എടുക്കാനോ എന്തിനോ വേണ്ടിയിട്ടാണ് അപ്പുറത്തേക്ക് പോയത്. എന്തിനാ പോയതെന്ന് എനിക്കിപ്പോൾ ഓർമ്മ കിട്ടണില്ല കേട്ടോ, വോയിസ് ഓവർ എടുത്തപ്പോൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നു. എനിക്ക് തോന്നുന്നു അവിടെ എന്തോ ഒരു സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ പോയത്, I think. എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ പെട്ടെന്ന് പരിപാടിയൊക്കെ കഴിച്ചിട്ട് അടുത്ത പരിപാടിക്കുള്ള പരിപാടി നോക്കാം. ഓക്കെ.
അങ്ങനെ നിസ്കരിച്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഓതി. അതിനുശേഷം ഞാൻ പിന്നെ കാര്യങ്ങൾ വീട്ടിലത്തെ ജോലികളൊക്കെ ഒന്ന് പെട്ടെന്ന് തീർത്ത് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഏതാണ്ട് ചൂലെടുക്കാൻ പോയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അവിടെ ചൂലില്ല. അപ്പോൾ ഞാൻ തപ്പിത്തെരഞ്ഞ് കണ്ടുപിടിച്ചു. റൈസൂട്ടിനെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിടും. അങ്ങനെ തപ്പിത്തെരഞ്ഞ് ഞാൻ കണ്ടുപിടിച്ച് അവസാനം അടിച്ചൊക്കെ വാരി മറ്റേ മിന്നൽ മുരളി വേഗത്തിൽ ഒക്കെയാണ് ഞാൻ അടിച്ചു തരുന്നത്. എവിടെ സ്പീഡ് കൂട്ടാനുള്ള ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ടിട്ട് പണികളൊക്കെ പെട്ടെന്ന് കഴിയുന്നതായിരിക്കും തോന്നും. പക്ഷേ അത് കഴിയുന്നില്ല ഗൈസ്, എന്താണെന്നറിയില്ല. മുന്നത്തെ വീട്ടിൽ കുറച്ച് സ്പേസൊക്കെ കുറവായിരുന്നു, അടിക്കാനും തൂക്കാനൊക്കെ എളുപ്പമായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടി വിസ്താരമുള്ളതുകൊണ്ടിട്ട് കുറച്ച് ഹെവി ആയിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ അതെൻ്റെ തോന്നൽ മാത്രമാണ്. ശീലമാവുമ്പം അത് ശരിയായിക്കോളും അല്ലേ. അപ്പോൾ എന്ത് ചെയ്തു, അടുക്കളയിൽ വന്നിട്ട് ഞാൻ പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പെട്ടെന്ന് കഴുകി വെച്ചു. ഇങ്ങനെ സാധനങ്ങൾ നിരന്ന് നിരന്ന് കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വട്ടാവും ഗൈസ്. എല്ലാം ഒതുക്കി പെറുക്കി പെട്ടെന്ന് ക്ലീനാക്കി വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം.
അങ്ങനെ എൻ്റെ ഏകദേശം ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി അകമൊന്ന് തുടച്ചാൽ മാത്രം മതി. ഇപ്പോൾ കുട്ടികൾക്കുള്ള ഫുഡൊന്ന് റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. കഞ്ഞി പിന്നെ രാവിലക്കത്തെ ഉള്ളത് അങ്ങനത്തൊക്കെ. മുമ്പ് വേറൊരു സീന് കാണിച്ചു തരാം.
ഈ സമയമാണ് കേട്ടോ ഏറ്റവും രസമുള്ളത്. ഇന്നിപ്പോൾ ഫ്രണ്ടിൽ കാര്യമായിട്ടൊന്നും അടിച്ചു തരാനൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് സുഖമായി. ഇപ്പം നമ്മൾ നമ്മുടെ കിച്ചണിലോട്ട് തന്നെ പോവാം. അവിടുത്തെ ബാക്കി ജോലികളൊക്കെ തീർക്കാൻ നോക്കാം.
ഇന്നിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊന്നും വേണ്ടല്ലോ, നോമ്പായത് കൊണ്ടിട്ട്. അതുകൊണ്ട് ഞാൻ മക്കൾക്കുള്ള ഫുഡ് റെഡിയാക്കുകയാണ്. ആദ്യം ഞാൻ റൈസ് ഉട്ടനുള്ള കഞ്ഞി കുക്കറിലിടാൻ വേണ്ടിയിട്ട് അതൊക്കെ എടുത്ത് വെച്ചു. അതിനുശേഷം ഞാൻ ചപ്പാത്തി തലേ ദിവസം ഒക്കെ പരത്തിയൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്കിങ്ങനെ എളുപ്പ പണികളൊക്കെ ആക്കി വെക്കും കേട്ടോ. നേരത്തെ തന്നെ റെഡിയാക്കി വെക്കും എളുപ്പത്തിന് വേണ്ടി. ചിലപ്പോൾ പത്തിരി പരത്തി വെക്കും, ചിലപ്പോൾ ചപ്പാത്തിയൊക്കെ പരത്തി വെക്കും, ഫ്രിഡ്ജിൽ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. അതൊക്കെ എളുപ്പമാണല്ലോ ചില സമയങ്ങളിൽ. അപ്പോൾ കഞ്ഞിക്കുള്ളത് റെഡിയാക്കി വെച്ചു. അതിനുശേഷം കടല തലേദിവസം ഞാൻ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും എടുത്ത് അതിലോട്ടുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് അതും റെഡിയാക്കി വെച്ചു. പണികളൊക്കെ പെട്ടെന്ന് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് വെറുതെ ഇരിക്കാമല്ലോ. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഓക്കെ,
ഞാനിപ്പോൾ കറിക്കുള്ളതാക്കിയിട്ടുണ്ട്. പിന്നെ കഞ്ഞിക്കുള്ളെടുത്ത് വെച്ചു, അത് വറവിടാനുള്ള റെഡിയാക്കി. പിന്നെ ചപ്പാത്തി ഞാൻ ഓൾറെഡി തലേ ദിവസം തന്നെ ഇന്നലെ രാത്രി ഞാൻ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടിട്ട് അത് നേരെ എടുത്ത് ചുട്ടാൽ മതി. പിന്നെന്താ, അപ്പോഴത്തേക്കും നമുക്ക് അടിച്ചു വാരാനുള്ള പരിപാടി നോക്കാം. മുറ്റം വലിയ കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും ഒന്ന് തൂക്കാം.
അപ്പോഴത്തേക്ക് നേരമൊക്കെ ഇങ്ങനെ പരപരവാ പരപരപരാന്നൊക്കെ വെളുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെയല്ലേ പറയല്ലേ, നേരം പരപരാന്ന് വെളുത്ത് വെളുത്ത് വരുന്നുണ്ട് ഗൈസ്. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ പറഞ്ഞതിലെന്തോ മിസ്റ്റേക്ക് ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ എന്തൊരു ഡയലോഗ് ഉണ്ടല്ലോ. അപ്പം ഞാൻ പെട്ടെന്ന് മുറ്റമൊക്കെ അടിച്ചു വാരി പിന്നെ തുണി അലക്കാനുള്ള പരിപാടി നോക്കുകയാണ്. ഇവിടെ എന്ന് പറയുമ്പം ഇലകൾ, റബ്ബറിൻ്റെ ഇലകളുണ്ട്, റബ്ബർ തോട്ടമുണ്ട് അപ്പുറത്ത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇലകളുണ്ടാവും, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഈ ബാക്ക് സൈഡിൽ അത്യാവശ്യം കുറച്ചങ്ങനെ ചില സമയത്ത് അത്യാവശ്യം ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അകമൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞ് തുടക്കുകയാണ്. അപ്പം എന്തെനിക്ക് പതിവില്ലാത്തൊരു വിക്ക് അറിയില്ല കേട്ടോ. തുടച്ച് കഴിഞ്ഞു. അതിനുശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ തന്നെ ഒരു സമാധാനം കേട്ടോ. കുളി കഴിഞ്ഞാൽ തന്നെ ഒരു സമാധാനമാണ്. പിന്നെ നമുക്കിപ്പം കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. റൈസ് എണീറ്റാൽ അവന് ഫുഡ് കൊടുക്കണം, പിന്നെ റെയിനു എണീറ്റാൽ റെയിനുവിന് ഫുഡ് കൊടുക്കണം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. റൈസുട്ടൻ എണീറ്റു. അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ കഞ്ഞി കൊടുക്കുന്നതിന് മുമ്പ് രാവിലെ ചിലപ്പോൾ വേറെ എന്തെങ്കിലും കൊടുക്കാറുണ്ട്. ഒന്നെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ പഴം പുഴുങ്ങി കൊടുക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. അവനതിഷ്ടമാണ്. അപ്പോൾ ഞാൻ പുഴുങ്ങാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീച്ച് വരുമ്പോൾ പിള്ളേർക്കെല്ലാവർക്കും നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ എടുത്ത് കൊണ്ട് നടക്കണമല്ലോ, അവരൊക്കെ ഇങ്ങനെ പുന്നരിച്ച്. അപ്പം ഓനതുപോലെ തന്നെയാണ്. അപ്പം ഞാൻ ഓനെ കുറച്ച് ഇങ്ങനെ കൊണ്ടെടുക്കുകയാണ്, അതിൻ്റെ കൂടെ ഇത് പുഴുങ്ങാനുള്ള സെറ്റപ്പും കൂടി നോക്കുകയാണ്.
തലേ ദിവസം രാത്രി ഒരു 10-11 മണിയാകുമ്പം നമ്മൾ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് മമ്മ നെയ്യപ്പൊക്കെ ചുട്ട് കൊണ്ട് തന്നിരുന്നു. അപ്പോൾ അത് അവനൊന്ന് എടുത്തു കൊടുത്തു. അതും അവൻ നല്ല ഇഷ്ടമായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു.
കഴിച്ചോട്ടോ. ഇഷ്ടാണോ? ഇഷ്ടാണോ? നെയ്യപ്പം ഇഷ്ടാണോ? നെയ്യപ്പം ഇഷ്ടാ? നമുക്ക് അപ്പുറത്ത് പോവാം.
ഇനിയിപ്പോൾ കുറച്ച് സമയം ഞങ്ങൾ ഉമ്മയും മോനൊക്കെ ആയിട്ടുള്ള കോൺവെർസേഷനും കളികളും ഒക്കെയാണ് കേട്ടോ. അവന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുറച്ച് സമയം സംസാരിച്ച്, അല്ലെങ്കിൽ അവൻ പിണങ്ങും കേട്ടോ. അങ്ങനെ കുറുമ്പ് കാണിച്ചിരിക്കുകയാണ് അവിടെ. ചപ്പാത്തി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റി തണുപ്പ് മാറാൻ വെച്ചേക്കായിരുന്നു. ഇപ്പോൾ റെയിനു എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് പെട്ടെന്ന് ചുടുകയാണ്. അതിനുശേഷം അവർക്ക് രണ്ടുപേർക്കും കൂടെ കഴിക്കാൻ കൊടുക്കാം.
കുച്ചു കുച്ചു.
Mommy.
ആ അച്ചോ അച്ചോ അച്ചോ. ഓക്കേ.
റൈസൂട്ടിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് അവന് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞാൻ പെട്ടെന്ന് അവനെ ഉറക്കിയിട്ട് അപ്പോഴത്തേക്ക് പിന്നെ ബാങ്കൊക്കെ കൊടുത്തു. അടുത്ത പരിപാടി നോക്കാനായി.
റൈസും അപ്പോൾ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉറങ്ങുന്ന ടൈമിൽ ഞാൻ എന്താ പറയുക, നോമ്പ് തുറക്കുമ്പം കഴിക്കാനുള്ള ഫുഡുകളൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൻ്റെ ടൈമാണല്ലോ നമ്മൾ ടൈം. അപ്പോൾ കിട്ടിയ ഗ്യാപ്പിൽ ഞാൻ പെട്ടെന്ന് എല്ലാം ഉണ്ടാക്കാൻ നോക്കട്ടെ.
പത്തിരിയാണ് ആദ്യം ഉണ്ടാക്കാൻ വിചാരിക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഞാൻ വെക്കട്ടെ. അപ്പോൾ ഞാൻ പത്തിരിക്കുള്ള വെള്ളം വെച്ചു. പിന്നെ അതിനുശേഷം ഇനി ഇപ്പുറത്ത് ടൈം വെറുതെ കളയണ്ടല്ലോ, ഇപ്പുറത്ത് ഞാൻ എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടി വെക്കുന്ന, ചിക്കനൊന്നും കിട്ടിയില്ല. ഉണ്ടാക്കാൻ വിചാരിച്ചേക്കുന്നതെന്ന് പറയുന്നത് പത്തിരി, മുട്ടക്കറി, പിന്നെ പൊറോട്ട ഉണ്ടാക്കാൻ വിചാരിച്ചിരുന്നു. പക്ഷേ മൈദ കിട്ടിയില്ല, ഇവിടെ അടുത്ത കടയിലില്ല. പിന്നെ റഫീഖ വേഗം പോയി, ആൾക്ക് വർക്കുണ്ട്. അപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു കാരമൽ പുഡിങ്ങോ എന്തെങ്കിലും അങ്ങനെ അതുപോലത്തെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. മിക്കവാറും കാരമൽ തന്നെ ആയിരിക്കും. പിന്നെ എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലും സിമ്പിളായിട്ട് ഉണ്ടാക്കണം. പിന്നെ മൈദ കിട്ടിയില്ല, അതാണ്. പ്രത്യേകിച്ച് കടികളൊന്നും ഉണ്ടാക്കാൻ മൈദ വേണമല്ലോ, മൈദ കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, നോക്കാം. ഇത് സംസാരിച്ചുകൊണ്ടൊന്നും ചിലപ്പോൾ എൻ്റെ പണികളൊന്നും നടക്കൂല കേട്ടോ. അതുകൊണ്ടിട്ട് ഞാൻ ഇപ്പോൾ തൽക്കാലം കുറച്ച് നേരം ഫോൺ കുത്തി വിടാൻ പോവാണ്. പിന്നെ അതിന് ശേഷം ഞാൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കട്ടെ. ഇതെല്ലാം കൂടി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒന്ന് കാണാം കേട്ടോ.
പണ്ട് വീട്ടിൽ ഉമ്മച്ചിയൊക്കെ ഇങ്ങനെ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഒരു ടഫ് ടാസ്ക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കി നോക്കി തുടങ്ങിയപ്പോൾ ഭയങ്കര ഈസിയാണ് കേട്ടോ. എനിക്ക് പിന്നെ ഒരു പ്രാവശ്യം ഒരു കാര്യം കണ്ടാൽ മതി, ഞാൻ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ കേട്ടോ, പെട്ടെന്ന് എനിക്കത് ഇതാവും. അതുകൊണ്ടിട്ട് പിന്നെ കാര്യങ്ങളൊക്കെ ഈസിയാണ്. കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ എനിക്ക് പിന്നെ ടെൻഷനില്ല. അതുമാത്രമല്ല, ഇങ്ങനെ എന്തെങ്കിലും ഇൻട്രസ്റ്റിങ് ഐറ്റംസ് എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കുന്നതും എനിക്കിഷ്ടമാണ്. ഞാനത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഉണ്ടാക്കാറുണ്ട്. പിന്നെ ചിലർക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇതല്ലേ. ഞാനൊരു കാര്യം തുടങ്ങി കഴിഞ്ഞാൽ എനിക്കത് പെട്ടെന്ന് തീർക്കണം കേട്ടോ. ഇന്നൊരു ടൈം ഞാൻ മനസ്സിൽ വിചാരിക്കും, അതിനകത്ത് എനിക്കത് തീർത്തിരിക്കണം. അങ്ങനെ ഒരു നിർബന്ധമുണ്ട്. അങ്ങനത്തെ ചില ശീലങ്ങളൊക്കെ ഉണ്ട്. സമയം അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാൻ പാടില്ല. അതൊരു കണക്കിന് നല്ലതാണ്, ഒരു നല്ലതല്ലേ. ഒരു ചിട്ടയായ ശീലം എന്തുകൊണ്ടും ലൈഫിൽ ഏത് രീതിയിലും ഉണ്ടാകുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എൻ്റെ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ നോക്കുകയാണ് റൈസു എണീക്കുന്നതിന് മുമ്പ് കേട്ടോ. പത്തിരിയൊക്കെ ഞാൻ ചുട്ട് വെച്ചു. അതിന് ശേഷം പിന്നെ അടുത്ത കാര്യത്തിലോട്ട് നോക്കുകയാണ്. പിന്നെയുള്ള പരിപാടി എന്ന് പറയുന്നത്, എനിക്കൊരു കുഞ്ഞു കൃഷിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഞാൻ മുറ്റത്ത്. ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് തുടങ്ങിയ കാര്യമാണ് കേട്ടോ. പുതിയൊരു നല്ല ശീലം അതാണ്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ നനച്ചു കൊടുക്കുകയാണ് ഞാൻ. റെയിനുമാണ് എനിക്ക് വീഡിയോ എടുത്തു തരുന്നത് കേട്ടോ. അതാണിങ്ങനെ ക്യാമറ ഷേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. വൈകുന്നേരം പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മഗ്‌രിബ് ബാങ്ക് കൊടുത്തു. നോമ്പ് തുറന്നു. ഞാനങ്ങനെ ഇന്ന് പ്രത്യേകിച്ച് ക്ഷീണം തോന്നിയിട്ടില്ല കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് സമയമൊക്കെ പോയി. അപ്പം ഞാൻ ഉണ്ടാക്കിയേക്കുന്ന ഫുഡെന്ന് പറയുന്നത് ഇതാ കണ്ടില്ലേ, മുട്ടക്കറി ഉണ്ടാക്കി തേങ്ങ അരച്ച്, പിന്നെ കസ്റ്റാർഡ് പുഡിങ്, പിന്നെ കാരമൽ പുഡിങ്, കസ്റ്റാർഡ് ഫ്രൂട്ട് സലാഡാണ് കേട്ടോ, പേര് മാറിപ്പോയി. പിന്നെ പഴംപൊരി വാങ്ങിച്ചതാണ്. പിന്നെ ഒരു ബ്രെഡ് പൊരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്താണ് അത്രയൊക്കെയാണ്. അപ്പോഴത്തേക്ക് റഫീഖയും വന്നു ഓഫീസിൽ നിന്ന്. അപ്പം നമ്മൾ എല്ലാവരും കൂടെ ഫുഡ്, ഞാനിത് പുഡിങ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഉണ്ടായിരുന്നത്. കാരണം ഇത് ഉണ്ടാക്കിയിട്ട് കുറച്ച് നാളായി. ഇതൊക്കെ ഇതുപോലത്തെ ഐറ്റംസ്, കേക്ക്, പുഡിങ് ഇതൊക്കെ നേരത്തെ ഉണ്ടാക്കാറുണ്ടായിരുന്നു. ഇതിൻ്റെ പഠനമൊക്കെ കഴിഞ്ഞതാണ് ഞാൻ. പക്ഷേ എന്തോ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു, കുറച്ച് നാളത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഉണ്ടാക്കാൻ. ഇപ്പോൾ ഭയങ്കര ഒരു വീണ്ടും ഉത്സാഹം തോന്നിയപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കി. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് കഴിപ്പ് പെട്ടെന്ന് തീർക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പോകണം, മുക്കത്തേക്ക് പോകണം. നാളെ എൻ്റെ ക്ലോസ് ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ചെരുപ്പ് പൊളിഞ്ഞെടുക്കുകയാണ്, അത് നല്ലൊരു ചെരുപ്പ് വാങ്ങിക്കണം, അത്രയാണ്. അപ്പോൾ റഫീഖിനോട് പറയാണ് പെട്ടെന്ന് കഴിച്ചിട്ട് വാ, നമുക്ക് വേഗം പോകണ്ടേന്നൊക്കെ പറഞ്ഞിങ്ങനെ എന്നെ നിർബന്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ തള്ളൊക്കെ വിടുന്നുണ്ട്. ഞങ്ങളിങ്ങനെ പെട്ടെന്ന് തന്നെ റെഡിയായതിനു ശേഷം നേരെ വണ്ടി വിട്ടു. മുക്കമ്മാളിലാണ് പോയത്. അവിടെ നമ്മുടെ പള്ളിയാണ് കേട്ടോ ഈ കാണുന്നത്. രാത്രി വ്യൂ ഭയങ്കര രസമായിട്ടുണ്ടല്ലേ. ഇത് അത്യാവശ്യം വൈറലായിരുന്നു കേട്ടോ, ഇതിൻ്റെ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ. അത് നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ നമ്മൾ നേരെ വിട്ടു. മാളിനകത്ത് പോയി. ഞാനവിടെ ഈസി ബൈയിലാണ് ഡ്രസ്സ് നോക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്കെന്താണെന്നറിയോ, ഈസി ബൈ അല്ലെങ്കിൽ ട്രെൻഡ്, മാക്സ് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ നിന്നൊക്കെ ഡ്രസ്സ് എടുക്കാനാണ് ഭയങ്കര ഇഷ്ടം. ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചാൽ അത്രയും എനിക്ക് മാക്സിൽ വല്ല കൂടോത്രം ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട് ചിലർ. അത്രയും ഇഷ്ടമാണ് മാക്സിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ വെൽവണ്ണിൽ പോയി. അവിടുന്ന് ചെരുപ്പെടുത്തു. ഞങ്ങളെപ്പോഴും വെൽവണ്ണിൽ തന്നെയാണ് ചെരുപ്പെടുക്കാൻ വരാറ്. അവിടെ നല്ല കളക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് എടുക്കലൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ എന്ത് ചെയ്തു, നമ്മൾ ടി പി കളക്ഷനിൽ പോയി. അപ്പോൾ അവിടുന്ന് എനിക്ക് ചെറിയൊരു സംഭവം മേടിക്കാണ്ടായിരുന്നു, അത് വാങ്ങിച്ചു. പിന്നെ നമ്മുടെ ഗഫൂർജി എടുത്ത് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. അതിനുശേഷം അതാ ഓഫീസിൽ പോയി എൻ്റെ ഒരു നൈക്ക പ്രോഡക്റ്റ് കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു, കൊറിയർ, അതും മേടിച്ചു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു. പിന്നെ നമ്മൾ വരുന്ന വഴിക്കൊരു പച്ചക്കറി കട കണ്ടായിരുന്നു. അപ്പം പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി കയറി. ഞാൻ വണ്ടി തന്നെ ഇരുന്നു, അവരൊക്കെ പോയിട്ട് മേടിച്ച് വന്നു. പിന്നെ നേരെ വീട്ടിലേക്ക് വിട്ടു. പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഫുഡൊക്കെ നേരത്തെ കഴിച്ചാണല്ലോ, പിന്നെ ഒന്നും കഴിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് പോയി കിടക്കാനുള്ള പരിപാടി നോക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു ഡേ ഇൻ my life എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ please do like, share, comments and subscribe ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്താണ്,
അത്രയ്ക്കുള്ള ഉറങ്ങി തൂങ്ങി ഞാൻ, അത്രയും ക്ഷീണമായിപ്പോയി. ഇന്ന് നല്ല തലവേദന വരുന്നുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.